നിക്ഷേപവും തൊഴിലും വരുന്നത് കഴിവുള്ള യൂത്തുള്ള സംസ്ഥാനത്തിലായിരിക്കും. കഴിവുള്ള യൂത്ത് പോകുന്നത് അവസരങ്ങളുള്ള സംസ്ഥാനം. മനസ്സിലായില്ലേ? ഞാൻ ഇത് ഇംഗ്ലീഷിൽ പറയാം. Investments will come to where the talent is and talent will go to where the opportunities are. അതുകൊണ്ട് ഒരു സംസ്ഥാനത്തിൽ അവസരങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അവിടുത്തെ യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോവും. യുവാക്കൾ വേറെ എവിടെയെങ്കിലും പോയാൽ അവിടെ നിക്ഷേപം വരാൻ ഒരു ഇൻസെൻറ്റീവും ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതാണ് ഈ വരുന്ന കാലത്തും ഇന്ന് നടക്കുന്ന വരുന്ന കാലത്തിലെ ഒരു റിയാലിറ്റി. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കേരളത്തിൽ വേണ്ടത് നോക്കിക്കൂലിയുള്ള കേരളമല്ല, നിക്ഷേപം തൊഴിൽ ഉള്ള കേരളമാണ് വേണ്ടത്. വിദ്യാഭ്യാസമുള്ള തലമുറ, IT, tourism, manufacturing, ഇതെല്ലാം അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കേരളമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്, വേണ്ടത്. അപ്പോൾ NDA BJP അധികാരത്തിൽ കൊണ്ടുവരാനാണ് എനിക്ക് തന്ന ദൗത്യം. എനിക്ക് നമ്മുടെ ഹൈക്കമാൻഡും നമ്മുടെ പ്രഭാരിയും എല്ലാവരും നിങ്ങളെല്ലാവരും തന്ന ദൗത്യം അധികാരത്തിൽ കൊണ്ടുവരാൻ, BJP NDA അധികാരത്തിൽ കൊണ്ടുവരാനാണ് എൻ്റെ ദൗത്യം. ഇത് പൂർത്തീകരിച്ച് മാത്രമേ ഞാൻ മടങ്ങിപ്പോകുള്ളൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇതൊരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ പ്രസിഡന്റ് rajeev chandrasekhar പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗം. ഇത്രത്തോളം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് ഒരു പ്രസംഗം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാണ് അദ്ദേഹം പറയുന്നത്. നിക്ഷേപവും തൊഴിലും സകല കാര്യങ്ങളും ഇവിടെ ഉണ്ടാവണമെങ്കിൽ ഇവിടെ കഴിവുള്ളൊരു യുവാക്കൾ വേണം, യൂത്ത് വേണം. പക്ഷെ അവര് അവസരങ്ങൾ തേടി പോവുകയാണ്. അവർക്ക് അവസരങ്ങൾ ആദ്യം ഇവിടെ സൃഷ്ടിക്കണം. വളരെ വളരെ വ്യക്തമായിട്ട് ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. കേരളത്തിന് എന്താണ് വേണ്ടത്? ഇവിടെയുള്ള യുവാക്കൾ ഓടിക്കൊണ്ടിരിക്കുക, അതൊരു യാഥാർത്ഥ്യമാണ്. അവരാദ്യം ഇവിടെ പിടിച്ചു നിർത്തണം. അതിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കണം. ഇവിടെ എഡ്യൂക്കേഷൻ മേഖല, തൊഴിൽ മേഖല, ഇൻവെസ്റ്റിംഗ് മേഖല, എല്ലാ മേഖലയിലും വളർച്ച ഉണ്ടാവണം. വളരെ വ്യക്തമാണ്, നോക്കുകൂലിയുള്ളൊരു കേരളമല്ല നമുക്ക് വേണ്ടത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു കാര്യം അങ്ങ് എടുത്തു പറയാം. വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ദീർഘവീക്ഷണമുള്ളൊരു നേതാവ് തന്നെയാണ് rajeev chandrasekhar. ഇനി ഇദ്ദേഹത്തോടൊപ്പം sobha surendran, നമുക്കറിയാം ഷോൺ ജോർജ് ഈ അടുത്താണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ വലിയ മാറ്റങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പോലും വലിയ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ എത്തും എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അതങ്ങനെ വെറുതെ ഒരു ആള് വന്നതുകൊണ്ട് അങ്ങ് വരികയല്ല, മറിച്ച് ഷോൺ ജോർജ് ഒക്കെ ഒരുപാട് വിഷയങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിരന്തരം സർക്കാരിനെതിരെയാണെങ്കിലും സർക്കാരിന്റെ പോരായ്മകൾ നിരന്തരം അതിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു ഉദാഹരണം ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. ഞാനിവിടെ ആ ഒരു പോസ്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. വനം വകുപ്പിന്റെ ഗുണ്ടായിസം അനുവദിക്കില്ല, കേസ് പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരം. വനം വകുപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെതിരെ കേസെടുത്ത് അതിനെതിരെ ശക്തമായിട്ട് ഷോൺ ജോർജ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതുപോലെ ആരൊക്കെ രംഗത്തെത്തി? ഒരുപാട് ജനപ്രതിനിധികളൊക്കെ ഉണ്ടല്ലോ. ഇവരെ മുതലെടുത്തുകൊണ്ടൊക്കെ ജനപ്രതിനിധി ആയിട്ടുള്ള ആളുകൾ, അവരാരെങ്കിലും രംഗത്തെത്തിയിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത് കണ്ടോ? ഇത് ഏതൊരു മതത്തിലെ ഒരു മത നേതാവ്, മതപണ്ഡിതൻ അത്തരത്തിലുള്ള ഒരാൾക്കെതിരെ ഇവിടെ കേസെടുത്താൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്, അതിനെത്രത്തോളം ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ടതാണ്. വനം വകുപ്പാണ് കേസെടുത്തിട്ടുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പിതാവ് രംഗത്തിറങ്ങിയതിന് നമ്മൾ ഈ ഒരു വിഷയത്തിലും ഷോൺ ജോർജ് കൃത്യമായിട്ട് ഇടപെട്ട് അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളിൽ ഷോൺ ജോർജ് നിരന്തരം ഇടപെടാറുണ്ട്. സാധാരണക്കാരുടെ വിഷയത്തില് അദ്ദേഹത്തിന് വലിയ ബന്ധം ഈ മതപണ്ഡിതന്മാരുമായിട്ട്, ഈ പറയുന്ന ക്രിസ്ത്യൻ പിതാക്കന്മാരൊക്കെ ആയിട്ട് വലിയ ബന്ധം അദ്ദേഹത്തിനുണ്ട്. അതൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ ഗുണം ചെയ്യും. അത് അദ്ദേഹത്തെ, അതായത് ഷോൺ ജോർജിനെയൊക്കെ rajeev chandrasekhar കൂട്ടിപ്പിടിക്കും, അത് തീർച്ചയാണ്. മാത്രമല്ല ശോഭാ സുരേന്ദ്രനെ തീർച്ചയായിട്ടും കൂട്ടിപ്പിടിക്കും. സാധാരണക്കാര്, അവർക്ക് വലിയ ജനസ്വാധീനമുള്ളൊരു നേതാവാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ വളരെ വളരെ വ്യക്തമാണ്, അദ്ദേഹം കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകൾക്ക് ശേഷം തന്നെയാണ് കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അത് വളരെ വളരെ വ്യക്തമാണ്. ഓരോ കാര്യങ്ങളും നമ്മുടെ കേരളത്തിന് എന്താണോ വേണ്ടത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എല്ലാ സമുദായങ്ങളിൽ പെടുന്ന ആളുകൾക്കും വികസനം, ഒരേപോലെ വികസനം. അതിന് അദ്ദേഹം കൃത്യമായ പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞു. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഇനി രംഗത്തിറങ്ങുന്നു എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, UDF-ലോ LDF-ലോ ഇദ്ദേഹം പ്രസംഗിച്ചതുപോലെ യുവാക്കളുടെ ആവശ്യം തിരിച്ചറിഞ്ഞ് അവരെന്തുകൊണ്ട് കേരളം വിട്ടുപോകുന്നു എന്നതിനെ കുറിച്ച് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു പ്രസംഗമൊക്കെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് ആളുകളെ ഇവിടെ ജനപ്രതിനിധികളാക്കുന്നില്ലേ? എന്നിട്ട് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രസംഗമെങ്കിലും കേട്ടോ? എന്തുകൊണ്ട് യുവാക്കൾ പോകുന്നു? അവരെവിടെ പിടിച്ചു നിർത്തണം. അവരെവിടെ പിടിച്ചു നിർത്തിയാൽ മാത്രമേ നമ്മുടെ കേരളത്തിലേക്ക് ഇൻവെസ്റ്റിംഗ് വരൂ, നിക്ഷേപങ്ങൾ വരൂ. ഇത് അദ്ദേഹം എടുത്തു പറയാ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത് പറയാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന് ആ മേഖലകളിലൊക്കെ തന്നെ വലിയ വൈദഗ്ധ്യമുണ്ട്. അതിവിദഗ്ധനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ബിസിനസ് മേഖലയിൽ.
അദ്ദേഹം IT വിദഗ്ധനാണ്, ടെക്നോക്രാറ്റ് ആണ്. അദ്ദേഹത്തിനറിയാം യുവാക്കളുടെ പൾസ് കൃത്യമായിട്ട് അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിൽ നമ്മൾ കൃത്യമായിട്ട് തീരദേശ മേഖലകളിൽ നിന്ന് പോലും മുൻപൊന്നും BJP പിടിക്കുന്നതിലും അപ്പുറമുള്ള വോട്ട് പിടിച്ചത് നമ്മൾ കണ്ട്. വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാനുള്ള സകല തിരിച്ചറിവുമുള്ളൊരു നേതാവ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. യഥാർത്ഥത്തിൽ ഇവിടെ കോൺഗ്രസ് പെട്ടുകിടക്കുക. കോൺഗ്രസ് ആണല്ലോ നമ്മുടെ കേരളത്തിൽ, UDF ആണല്ലോ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത്. അവരെന്തു ഉണ്ടയാ നമ്മുടെ കേരളത്തിൽ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടാ? ഈ ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ, ഇവിടെയുള്ള ഗുണ്ടാ വിളയാട്ടത്തിനെതിരെ ഇവർ നമ്മുടെ UDF ഇവിടെ എന്താണ് നടത്തുന്നത്? നമ്മുടെ പ്രതിപക്ഷമല്ലേ? ആ പ്രതിപക്ഷം നോക്കുകുത്തിയായിരിക്കുക. ഭരണപക്ഷത്തിനെതിരെ ഒരു ശക്തമായ സമരം പോലും നയിക്കാൻ UDF നേതൃത്വത്തിന് സാധിക്കുന്നില്ല. പ്രധാനപ്പെട്ട പ്രതിപക്ഷ കേരളത്തില് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത അവസ്ഥയിലാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. ലഹരിക്കെതിരെ ഒരു പ്രശ്നവുമില്ല, ഗുണ്ടാവിളയാട്ടത്തിനെതിരെ ഒരു പ്രശ്നവുമില്ല. നിരന്തരം ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്, അതിനെതിരെ ഒന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പോലീസ് സ്റ്റേഷനുകളിലെ വാഹനങ്ങളിൽ പെട്രോൾ അടിക്കാൻ ക്യാഷ് ഇല്ലാത്ത വിഷയം വരെ വന്നിട്ടും ഇവിടെ പ്രതിപക്ഷത്തിനൊന്നും മിണ്ടാനില്ല. എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങിയിട്ട് വല്ല പ്രസ് മീറ്റോ ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അവരവരുടെ പണിക്ക് പോവും. അതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രതിപക്ഷം ശക്തമായിട്ടൊരു വിഷയത്തിൽ ഇറങ്ങിയിട്ട് ശക്തമായൊരു സമരം പോലും സംഘടിപ്പിക്കുന്നില്ല. ആശാവർക്കർമാർ കേരളം മൊത്തം അറിയിച്ചുകൊണ്ട് സമരം ചെയ്യാ. ഇവിടെ പ്രതിപക്ഷം ഇവിടെ എന്താണ് ചെയ്യുന്നത്? ആ ഒരു റോളിലേക്ക് രാജീവ് ചന്ദ്രശേഖർ ഭാരതീയ ജനതാ പാർട്ടിയെ എത്തിക്കുമെന്ന് തന്നെയാ പ്രസംഗത്തിൽ കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതിനനുസരിച്ച് തോളോട് തോളു ചേർന്ന് നിൽക്കാൻ Sobha Surendran, Shone George, വലിയൊരു നേതൃനിര തന്നെ. ഇതൊക്കെ തന്നെ കൈകാര്യം ചെയ്യാൻ കെ സുരേന്ദ്രന്, വി മുരളീധരന് ഒരു സംവിധാനം ഭാരതീയ ജനതാ പാർട്ടിയിൽ കൃത്യമായിട്ട് ഉയർന്നു കഴിഞ്ഞു. അതേസമയം നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, UDF നേതൃത്വം നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രതീക്ഷ പോലും തരുന്നോ? നിഷ്പക്ഷ സമൂഹം കോൺഗ്രസിലും UDFിലും പ്രതീക്ഷ കൈവിടുകയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരിൽ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കണോ? അതല്ലെങ്കിൽ കൃത്യമായിട്ടൊരു പ്രതീക്ഷ നൽകുന്ന പുതിയ നേതൃത്വത്തിൽ വലിയ പ്രതീക്ഷയുള്ള പ്രസംഗങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ അതല്ലേ പ്രതീക്ഷിക്കേണ്ടത്? ബോധമുള്ള നിഷ്പക്ഷ സമൂഹം രാജീവ് ചന്ദ്രശേഖറിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അദ്ദേഹം അത് അവസരത്തിനൊത്ത് ഓരോ വിഷയങ്ങളിലും ഇടപെടും. അതിനനുസരിച്ചിട്ടുള്ള ഒരു വളർച്ച ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവും എന്ന് തന്നെയാണ് തിരിച്ചറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇവിടെ മുസ്ലിം സമൂഹത്തിൽ നിന്നും കൃത്യമായിട്ട് ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്ന ആള് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ.
ഇവിടെ ജിഹാദിസോ തീവ്രവാദമോ വളരരുത് എന്ന് ആദ്യം കരുതുന്നത് ആരാ? സാധാരണ മുസ്ലിങ്ങളാ. കാരണം എന്താ? ബോധമുള്ള മുസ്ലിങ്ങൾ. ബോധമുള്ള മുസ്ലിങ്ങൾ എന്തുകൊണ്ട് തീവ്രവാദവും ജിഹാദും ഇവിടെ ഒരിക്കലും വളരരുത് എന്ന് ആഗ്രഹിക്കുന്നത്? കാരണം ഇത് ഏത് വളർന്നു കഴിഞ്ഞാലും ആദ്യം ഈ പറയുന്നതിൽ നിന്നാണ് ആളുകൾ മുതലെടുപ്പ് നടത്തുക. ജിഹാദി ചിന്തയുള്ള, ജിഹാദ് വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർ എവിടുന്ന കുട്ടികളെ ആദ്യം തന്നെ ആകർഷിക്കുക? ഇതൊക്കെ കൃത്യമായിട്ട് മുസ്ലിം സമൂഹത്തിനറിയാം. ബോധമുള്ള മുസ്ലിം സമൂഹത്തിന്, ബോധമുള്ള മുസ്ലിം സമൂഹവും ഈ ജിഹാദിസത്തിനെതിരെ, തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ആളുകൾക്കൊപ്പം തന്നെയാ നിലനിൽക്കുക. ജാതി മതഭേദമന്യേ നമ്മുടെ കേരളം സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നതാണ് ആഗ്രഹം. അതോടൊപ്പം തന്നെ വികസിത കേരളം, ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ ജോലി, അതൊക്കെയാണ് ഇവിടെയുള്ള സാധാരണക്കാരുടെ വലിയ ആഗ്രഹം. തങ്ങളുടെ കുട്ടികൾ തങ്ങളുടെ അടുത്തു നിന്ന് തന്നെ പഠനം, അടുത്തു നിന്ന് തന്നെ ജോലി, ഇതൊക്കെയാണ് ഏതൊരു രക്ഷിതാക്കളുടെയും ആഗ്രഹം. അത് ജാതി മതഭേദമന്യേ എല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് യുവാക്കൾ ഇവിടെ നിന്ന് ഓടിപ്പോകുന്നു? ഇവിടെ അവസരങ്ങളില്ല. നമ്മുടെ കേരളം നിരന്തരം ഭരിച്ചോണ്ടിരുന്ന UDFും LDFും മാറി മാറി ഭരിച്ചിട്ട് സ്വന്തം കുടുംബം വളർത്തിയതല്ലാതെ കേരളത്തെ ഒരു തരത്തിലും വളർത്തിയില്ല. വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ കേരളത്തില് ആ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കനുസരിച്ചിട്ടുള്ള സംരംഭങ്ങളില്ല, ബിസിനസ് സ്ഥാപനങ്ങളില്ല, വലിയ ഇൻവെസ്റ്റിംഗ് കമ്പനികളില്ല, വലിയ IT കമ്പനികൾ നമ്മുടെ കേരളത്തിലില്ല. ഇതൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കാൻ ത്രാണിയുള്ള ഒരു നേതാവാണ് rajeev chandrasekhar. അദ്ദേഹം വലിയൊരു IT hub, ഈ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാരിലേക്കൊക്കെ ഭാരതീയ ജനതാ പാർട്ടി എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ വലിയ മാറ്റമുണ്ടാവും. ബാംഗ്ലൂരിനേക്കാൾ മികച്ചൊരു IT hub കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അതിനനുസരിച്ചുള്ള ഒരു നേതൃത്വമാണ് നമ്മുടെ കേരളത്തിന് ആവശ്യമുള്ളത്. അത് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് സാധിക്കുമെന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യ. അദ്ദേഹം അത് നടപ്പിലാക്കുമെന്ന് പരസ്യമായ പ്രഖ്യാപനങ്ങളുമായിട്ട് രംഗത്തെത്തിയാൽ ബോധമുള്ള സമൂഹം ജാതി മതഭേദമന്യേ അദ്ദേഹത്തെ പിന്തുണയ്ക്കും. അതല്ലേ യാഥാർത്ഥ്യം? ഇവിടെ സമാധാനമാണ് ആളുകൾക്ക് ആദ്യം വേണ്ടത്. ഇവിടെ തന്നെ ജോലി, ഇവിടെ തന്നെ പഠനം, സകലതും ഇവിടെ തന്നെ ഉണ്ടാവുക എന്നുള്ളത് ഏതൊരു രക്ഷിതാക്കളുടെയും വലിയ സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് കേരളത്തെ എത്തിക്കാമെന്നല്ലേ rajeev chandrasekhar പറയുന്നത്? കേരളത്തിന്റെ പൊതുസമൂഹം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാ രാജീവ് ചന്ദ്രശേഖറെ നോക്കി കാണുന്നത്.